في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനാണ്, അതായത് സൂറത്തുൽ ദഹറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനേഴും പതിനെട്ടും ആയത്തിലാണ് നമ്മുടെ ചർച്ച ഉണ്ടായിരുന്നത്. ആ ആയത്തൊന്ന് നമുക്ക് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ويسقون فيها كأسا كان مزاجها زنجبيلا عينا فيها تسمى سلسبيلا. صدق الله العلي العظيم. വളരെ വിശിഷ്ടമായ ആളുകൾക്ക് സ്വർഗത്തിലെ അതിവിശിഷ്ടമായ സുഖസൗകര്യങ്ങൾ നൽകുന്നതിനെക്കുറിച്ചാണ് അല്ലാഹു തആല പറഞ്ഞു വരുന്നത്. എല്ലാവരെയും ആഗ്രഹിപ്പിക്കും വിധം അല്ല സ്വർഗത്തിലെ സുഖസൗകര്യങ്ങൾ അല്ലാഹു തആല വർണ്ണിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം, അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന പാനീയം, ആ പാനീയം കൊണ്ടുകൊടുക്കുന്ന പാത്രങ്ങൾ, അതിൻ്റെ വരെ വിശേഷണങ്ങൾ അല്ലാഹു തആല നമുക്ക് വിവരിച്ചു തന്നു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മളത് പഠിച്ചു. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വെച്ചതുപോലെ സ്വർഗത്തിലെ വിവിധ തരം പാനീയങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു രൂപം നമുക്ക് മനസ്സിലാക്കാം പരിശുദ്ധ ഖുർആനിലെ വെളിച്ചത്തിൽ. നമ്മളിവിടെ തന്നെ കർപ്പൂരത്തിൻ്റെ കലർപ്പുള്ള വെള്ളത്തെക്കുറിച്ച് പറഞ്ഞു, ഇഞ്ചിയുടെ കലർപ്പുള്ള വെള്ളത്തെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ സ്വർഗത്തിൽ മദ്യമുണ്ടെന്ന് പറഞ്ഞു, തേനുണ്ട്, പാലുണ്ട്, ഇങ്ങനെ പലതരം തസ്നീം പോലെയുള്ള വെള്ളമുണ്ട്, സെൽസബീൽ എന്ന് പറയുന്ന വെള്ളമുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു. ഇതൊക്കെ എന്താണ് എന്ന് ഏകദേശം ഒരു ഐഡിയ ഇൻഷാ അല്ലാഹ് നമുക്കതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാം. സ്വർഗത്തിൽ വ്യത്യസ്ത തരം പാനീയങ്ങളുണ്ട്. ഇത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിഞ്ഞ സംഗതിയാണ്. വെള്ളമുണ്ട്, തേനുണ്ട്, പാലുണ്ട്, ഖംറുണ്ട്, സഞ്ചബീൽ മിശ്രിതമുണ്ട്, അതായത് ഇഞ്ചി മിശ്രിതം, കാഫൂർ മിശ്രിതമുണ്ട്, അതായത് കർപ്പൂർ മിശ്രിതം, തസ്നീമുണ്ട്, സൽസബീലുണ്ട്. ഇതൊക്കെ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ പാനീയങ്ങളാണ്. ഇനി അല്ലാത്തതും ഉണ്ടാവാം. പേരെടുത്ത് പറഞ്ഞതിനെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. അല്ലെങ്കിൽ വെള്ളത്തെക്കുറിച്ചും തേനിനെക്കുറിച്ചും പാലിനെക്കുറിച്ചും വിശദീകരിക്കാതെ വിശദീകരിക്കാതെ തന്നെ നമുക്കറിയാം, വിശദീകരിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഏതായാലും ഇവിടത്തെ പോലെയല്ല, വളരെ വിശിഷ്ടമായ വെള്ളവും തേനും പാലും ഒക്കെ ആയിരിക്കും സ്വർഗത്തിലുണ്ടാവുന്നത് എന്ന് പറയേണ്ടതില്ലല്ലോ. ഇനി സൽസബീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പതിനെട്ടാമത്തെ ആയത്തിൽ പറഞ്ഞ ഐനം ഫീഹ തുസമ്മ സൽസബീല, അതായത് സൽസബീൽ എന്ന് പറയുന്ന ഒരു ഉറവയിലെ ജലം. ഈ സൽസബീൽ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ എല്ലായിടത്തും ഒഴുകുന്ന ഒരു നദിയാണ് എന്നാണ്. എല്ലായിടത്തും അതുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ സൽസബീൽ എന്ന് പേര് വരാൻ തന്നെ കാരണം. ഇമാം അബുൽ ആലിയ അതുപോലെ തന്നെ മുഖാത്തിൽ റഹിമഹുമുള്ള വലിയ മുഫസ്സിരീങ്ങളാണ് ഇവർ. ഇവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് സൽസബീൽ എന്ന് പേര് വരാൻ കാരണം അവർ പോകുന്നിടത്തൊക്കെ വഴികളിലും അവരുടെ വീടുകളിലും എല്ലായിടത്തും ഇങ്ങനെ അവർക്ക് പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയാണ് അത്രേ സൽസബീൽ. അത് ഉത്ഭവിക്കുന്നത് അസ്ലിൻ അർഷിൻ്റെ ചുവട്ടിൽ നിന്നാണ്. സുബ്ഹാനല്ലാഹ്. അതിൻ ജന്നയിൽ നിന്നാണ്, അതിനെന്ന് പറഞ്ഞ സ്വർഗത്തിൽ നിന്നാണ് അത് ഉത്ഭവിക്കു ഉത്ഭവിച്ച് ഒഴുകുന്നത്. അർഷിൻ്റെ ചുവട്ടിൽ നിന്ന് ഉത്ഭവിച്ച് അതിനെന്ന സ്വർഗത്തിൽ നിന്ന് വന്ന് സ്വർഗക്കാരിലേക്ക് ഒഴുകുന്ന ഒരു അരുവി. അവർ പോകുന്നിടത്തൊക്കെ വഴിയിലും വീടുകളിലും എല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു നദിയാണ് സൽസബീൽ. സൽസബീൽ എന്ന ആ ഒരു പേര്, അതിന് സൽസബീൽ എന്ന് പേര് വെച്ചു എന്നല്ലാതെ ശരിയായി ആ ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. സൽസബീൽ എന്ന വാക്കിൻ്റെ അർത്ഥം ശരിയായി അറിഞ്ഞുകൂടാ. അറബി ഭാഷയിൽ സാധാരണ കാണപ്പെടാത്ത ഒരു പദമാണ് സൽസബീൽ. മാത്രമല്ല ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിലല്ലാതെ ആ വാക്ക് വേറെ കണ്ടിട്ടേയില്ല എന്ന്. ഖുർആനിൽ ഈ പറഞ്ഞ വാക്കല്ലാതെ വേറെ എവിടെയും അവർ അറബി ഭാഷയിൽ അത് കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർക്കത് അറിയില്ല, അതിൻ്റെ അർത്ഥം അറിയില്ല. പിന്നെ പല ആളുകളും അതിൻ്റെ ഉദ്ദേശം പറഞ്ഞു നോക്കിയിട്ടുണ്ട്. അപ്പോൾ സൽസബീൽ എന്ന് നമ്മളിവിടെ പറഞ്ഞാൽ ഇങ്ങനെ മനസ്സിലാക്കുക, അത് വളരെ രസകരമായ ഒരു പാനീയമാണ്, വളരെ രസകരമാണ്. അറബികൾ പറയാറുണ്ട് സാധാരണ ഹാദാ ഷറാബൻ സലിസുൻ വസൽസാലുൻ പിന്നെ സൽസബീലുൻ എന്ന്. എന്താ പറയുക, അവർ ഈ ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടി അവർ ചിലപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട് എന്നാണ്. സൽസബീൽ എന്ന പദത്തിൻ്റെ അർത്ഥം കൃത്യമായി അറിയില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷേ ഈ ആ വാക്കിലൊരു ഒരു എളുപ്പമുണ്ടല്ലോ, അതായത് നല്ല ടേസ്റ്റും പെട്ടെന്ന് കുടിച്ചാൽ തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതുമായ വെള്ളത്തിന് അവരിങ്ങനെ ഇതിന് ശേഷം പ്രയോഗിക്കാറുണ്ടത്രേ. ഇങ്ങനെ ഹാദാ ഷറാബൻ സലിസുൻ, അതാ ഷറാബുൻ സൽസബീലുൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് പറയുക, തൊണ്ടയിൽ നിന്നൊക്കെ ശരിക്ക് എവിടെയും കുടുങ്ങാതെ റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന എന്താണ് പറയുക ഒരു തരം വെള്ളം. അത് ആ പറച്ചിൽ നിന്ന് കിട്ടുന്ന ഒരു അർത്ഥമാണ്. സൽസ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഒരു ഒഴുക്ക് അവിടെ കിട്ടുന്നില്ലേ? അപ്പോൾ ആ ഒരു രൂപത്തിലാണ് അവരതിനെ പ്രയോഗിച്ചത്. അതിൻ്റെ ശരിയായ അർത്ഥം എന്താണ് എന്ന് അറിഞ്ഞുകൂടാ. സാധാരണ ഉപയോഗിക്കാത്ത ഒരു പദമാണത് അറബി ഭാഷയിൽ എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഏതായാലും നമ്മളിവിടെ അതിനങ്ങനെ മനസ്സിലാക്കുക. തുസമ്മ അല്ലെ, പതിനെട്ടാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം, തുസമ്മ അതിന് പേര് പറയപ്പെടും. ആരാണ് ഇപ്പം ഈ പേര് പറയുന്നത്? സ്വർഗത്തിലുള്ള ആളുകൾ മാത്രമാണോ? അല്ല, എല്ലാവർക്കും അറിയാം. അലി റളിയല്ലാഹു അൻഹു ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. മലായിക്കത്തും അതിന് സൽസബീൽ എന്നാണ് പറയാ, ഏഹ് സ്വർഗത്തിലുള്ള ആളുകളും അതിന് സൽസബീൽ എന്നാണ് പറയാ. എല്ലാവരുടെ അടുക്കലും അതിൻ്റെ പേര് സൽസബീൽ എന്ന് തന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും കൂടി ഇങ്ങനെ ഉണ്ടാവും എന്നർത്ഥം. വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന, കഴിക്കാൻ പറ്റുന്ന, എല്ലായിടത്തും ഇഷ്ടം പോലെ നമുക്കനുസരിച്ച് ഒഴുകി വരുന്ന ഒരു പാനീയം സൽസബീൽ. അർഷ് എന്ന വിശുദ്ധ സിംഹാസനത്തിന്റെ പാർശ്വത്തിലാണ് എന്നും അഭിപ്രായമുണ്ട്. തസ്നീം എന്ന അരുവി അല്ലേ, നമ്മൾ അടുത്തത് പറഞ്ഞത് തസ്നീമിനെ കുറിച്ചാണ്. തസ്നീം എന്നത് അർഷിൻ്റെ സൈഡിൽ നിന്നാണ്, സൈഡിലാണ് ഈ അരുവിയുള്ളത്, തസ്നീമുള്ളത്. സൽസബീൽ നമ്മൾ പറഞ്ഞത് അർഷിൻ്റെ ഉറ അടിസ്ഥാനത്തിൽ നിന്ന്, അസുലിൽ നിന്ന്, അടിയിൽ നിന്നാണ് പോരുന്നത്. തസ്നീം പോരുന്നത് അർഷിൻ്റെ പാർശ്വത്തിലാണ്, അവിടെ അവിടെയാണതുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞ വെള്ളം കാഫൂറും സഞ്ചബീലും, അതായത് കാഫൂർ എന്ന് പറഞ്ഞാൽ കർപ്പൂരം, സഞ്ചബീൽ എന്ന് പറഞ്ഞാൽ ഇഞ്ചി. കർപ്പൂരവും ഇഞ്ചി നീരും മിശ്രിതമായ പാനീയം ലഭിക്കുന്ന നീറ നീരുറവകളാണ് അതെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ ഈ ഈ ആയത്തിൽ, ഈ സൂറത്തിൽ നമ്മൾ പഠിച്ചു, ഇന്നൽ അബ്റാറ ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹ കാഫൂറ വയുസ്ഖന ഫീഹ കഅസൻ കാന മിസാജുഹ സഞ്ചബീല. ഇഞ്ചി ചേർത്ത വെള്ളം അല്ലെ, കർപ്പൂരം ചേർത്ത വെള്ളം, ഇത് മിശ്രിതമായ പാനീയം ലഭിക്കുന്ന ഈ പാനീയമുള്ള നീരുറവകൾ, അതാണ് കാഫൂർ, സഞ്ചബീൽ എന്നിവയുള്ള ആ വെള്ളം എന്ന് പറയാൻ കാരണം. ആ നീരുറവയിലെ വെള്ളമാണ് അവർ കുടിക്കുന്നത്. സത്യത്തിൽ ഈ കർപ്പൂരത്തിൻ്റെ മിശ്രിതം ചേർത്ത് നമ്മൾ കുടിക്കാറില്ല. സാധാരണ നമ്മൾ കർപ്പൂര മിശ്രിതം ചേർത്ത് കുടിക്കാറില്ല, ഇഞ്ചി മിശ്രിതം ചേർക്കാറുണ്ട്. കർപ്പൂരം അങ്ങനെയല്ല. പക്ഷേ ഇഞ്ചിയും കർപ്പൂരവും ഒക്കെ ഔഷധ ഗുണങ്ങളുള്ളവയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, നമ്മൾ ഇവിടെ കാണുന്ന അല്ലെങ്കിൽ ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന ആ ടേസ്റ്റ് ആവില്ല സ്വർഗത്തിലെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അങ്ങോട്ട് എത്തിയിട്ട് അവിടെ നിന്ന് കുടിച്ചിട്ട് അതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാം എന്ന് കരുതി നമ്മളിപ്പോൾ പറഞ്ഞത് വിശ്വസിക്കുക. അള്ളാഹു തആല നമ്മൾ അങ്ങോട്ട് എത്തിക്കട്ടെ, ആമീൻ.
ഇനി പറയാനുള്ളത് ഖംറിനെ കുറിച്ചാണ്. ഖംർ അല്ലേ? ഇപ്പൊ നമ്മൾ കാഫൂർ സഞ്ചബീൽ മിശ്രിതങ്ങളെ കുറിച്ച് പറഞ്ഞു, തസ്നീമിനെ കുറിച്ച് പറഞ്ഞു, സൽസബീലിനെ കുറിച്ച് പറഞ്ഞു. ഇനി പറയാനുള്ളത് ഖംർ. ഖംർ എന്ന് പറഞ്ഞാൽ കള്ള് എന്ന് ഭാഷാന്തരം ചെയ്യാറുള്ള പദമാണ് ഇത്. ഖംർ, കള്ള്. ശരിക്കും ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ശരിക്കും ഖംർ എന്ന് പറഞ്ഞാൽ മറ എന്നാണ് അർത്ഥം, ആവരണം എന്നാണ് അർത്ഥം. അറബിയിൽ ഖമറ യഹ്മുറു ഖംറൻ എന്ന് പറഞ്ഞാൽ ഫഹുവ ഖാമിറുൻ. ഖമറ എന്ന് പറഞ്ഞാൽ മറച്ചു വെച്ചു, ആവരണമിട്ടു. മനസ്സിലാണ്ടോ? ഖമറത്തുൽ മർഅതു റഅസഹ, ഒരു പെണ്ണ് അവളുടെ തല ഖമറത്ത് എന്ന് പറഞ്ഞാൽ ആ തലയിൽ മക്കനയിട്ട് തല മൂടി എന്നാണ് അർത്ഥം. ഒരാൾ ഖമറ ഷഹാദത്ത എന്ന് പറഞ്ഞാൽ ഷഹാദത്താണ് സാക്ഷ്യം, സാക്ഷ്യം മൂടി വെച്ചു, മറച്ചു വെച്ചു എന്നാണ് എൻ്റെ അർത്ഥം. അപ്പൊ ഖമറ എന്ന് പറഞ്ഞാൽ മട മറച്ചു വെച്ചു, ആവരണമിട്ടു എന്നൊക്കെയാണ് അർത്ഥം. ഇതാണ്, ഇതിൽ നിന്നാണ് ഖംർ എന്ന പദം പോകുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ടല്ലോ അല്ലേ, സ്ത്രീകൾ തല അവരുടെ മക്കന മാറിടത്തിലൂടെ താഴ്ത്തിയിടണം എന്ന് പറഞ്ഞൊരു ആയത്ത് സൂറത്തു നൂറിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിലത് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. വല്യദ്രിബ്ന, പെണ്ണുങ്ങൾ താഴ്ത്തിയിടട്ടെ, ബിഖുമുരിഹിന്ന അവരുടെ മക്കനകൾ. ഖുമുർ എന്ന് പറഞ്ഞാൽ മക്കന, ഖിമാറുൻ മക്കന, അതായത് മറയിടാൻ ഉപയോഗിക്കുന്ന സാധനം, ആവരണമായി ഉപയോഗിക്കുന്ന സാധനം, അതിനാണ് മക്കന എന്ന് പറയാം. അപ്പോൾ ആ ഖുമുറുകൾ, ആ മക്കനകൾ താഴ്ത്തിയിടട്ടെ, അലാ ജുയൂബിഹിന്ന അവ അവരുടെ നെഞ്ചിന്മേൽ, അവരുടെ മാറിടത്തിന്മേൽ അവർ മക്കനകൾ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. അപ്പോൾ അതാണ് ആ ഖുമുർ എന്ന് പറഞ്ഞ വാക്ക് മനസ്സിലാവാനാണ് ഞാൻ ആ ആയത്ത് പറഞ്ഞത്. അപ്പോൾ ഖംറ് എന്ന് ഇപ്പം അതേപോലെ എന്താണ് പറയാ, കുറേ ഇലകൾ തിങ്ങി നിറഞ്ഞിട്ട് പിന്നെ മരങ്ങൾ, സോറി കൊമ്പുകൾ കാണാതെയാവുന്ന മല അല്ലെങ്കിൽ മരങ്ങൾ, ഇതിനൊക്കെ എന്താ പറയുക, നമ്മൾ ഖമിറ എന്ന പദം ഉപയോഗിച്ച് പറയാറുണ്ട്. അതായത് കുറേ മരങ്ങൾ നിറഞ്ഞിട്ട് ആ മരത്തിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്, ആ ആ സ്ഥലത്ത് കുറേ മരങ്ങളുണ്ട്, ആ മരങ്ങളുടെ ഉള്ളിലൊരു വീടുണ്ട്, ആ വീട് കാണുന്നില്ല. അപ്പം എന്താ പറയുക, ആ വീട് മറഞ്ഞു എന്നതിനെ ഖമിറ എന്ന് പറയും, മറഞ്ഞു. അതല്ലെങ്കിൽ വലിയ മരമാണ്, തിങ്ങി നിറഞ്ഞ മരമാണ്, ശരിക്കും ആ ഇലകളെ കൊണ്ട് അതിനെ കൊമ്പുകൾ കാണില്ല, അപ്പോൾ ആ കൊമ്പ് മറഞ്ഞു എന്ന് പറയും. ഇങ്ങനെയൊക്കെ പ്രയോഗിക്കാറുണ്ട്. ഓക്കെ, ഏതായാലും കള്ളിന് ഖംറ് എന്ന് പറഞ്ഞത് അത് ശരിക്കും അതിൻ്റെ ആ നമ്മൾ ഈ പറഞ്ഞ ആക്ഷരിക അർത്ഥമല്ല അവിടെ ഉപയോഗിക്കുന്നത്, അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. എന്താ അങ്ങനെ പ്രയോഗിക്കാൻ കാരണം? കള്ള് കുടിച്ചാൽ ആ മദ്യപാനിയുടെ, ആ കുടിച്ച ആളുടെ ബോധത്തിനു മീതെ ലഹരി ഒരു ആവരണമായി പുതയുന്നത് കൊണ്ടാണ് കള്ളിന് ഖംറ് എന്ന ഉപയോഗമുണ്ടായത്. അതായത് കള്ള് കുടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ബോധം പോവും, ആ ബോധത്തിന് മറയിടും ആ കള്ള്, ആ ബോധത്തിന് ആവരണമിടും, പിന്നെ അവന് ബോധം ഉണ്ടാവില്ല. അപ്പോൾ അവൻ്റെ ബോധത്തിനു മീതെ ഈ കള്ളിൻ്റെ ലഹരി മറയായി പ്രവർത്തിച്ചു എന്നതുകൊണ്ടാണ് അതിന് ഖംറ് എന്ന് പറയാൻ കാരണം.
മനസ്സിലാകണ്ടോ? അപ്പം നമ്മൾക്ക് നമ്മൾക്ക് സുപരിചിതമായ ഈ കള്ള്, അതായത് നമ്മൾ കേൾക്കുന്ന നമ്മളറിയുന്ന കള്ള്, അത് കുടിച്ചാൽ മത്ത് കെട്ട് ലക്കും ലഗാനുമില്ലാതെ മതോന്മത്തനായി വല്ല ഓടയിലോ മറ്റൊക്കെ കടന്ന് പുലഭ്യം പറയുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്യും. പക്ഷെ സ്വർഗത്തിലെ ഖംർ അത്തരത്തിലുള്ള ഒരു ദുർഗുണവും ഇല്ലാത്തതാണ്. സ്വർഗത്തിലെ കള്ള് എന്ന് പറഞ്ഞത് ഒരു ദുർഗുണവും ഇല്ലാത്തതാണ്. ഈ പറയപ്പെട്ട ഒരു മോശത്തരവും അതിൻ്റെ പിന്നാലെ ഉണ്ടാവുകയില്ല. പരിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖംർ എന്ന് പറഞ്ഞാൽ ഇവിടെ കള്ള് എന്ന് ഉപയോഗിക്കുന്നത് ഒരു മറ എന്നുള്ള നിലക്കാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ആ ഒരു അർത്ഥമല്ല പിന്നെന്താണ് പറയുക സ്വർഗത്തിലുള്ളത്. സ്വർഗത്തിലെ കള്ള് കുടിച്ചത് കൊണ്ട് വേറെ ഒരു മറയും അവിടെ ഉണ്ടാവുകയില്ല. ബോധത്തിന് മറയിടുകയോ മറ്റോ ഒന്നുമില്ല. അത് ഇവിടുത്തെ കള്ളിനേ ഉള്ളൂ. അവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ അതാണ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു ആസ്വാദ്യകരമായൊരു പാനീയം എന്നാണ് അവിടെ നമ്മളതിൻ്റെ അർത്ഥം വെക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ അൻപത്തിരണ്ടാമത്തെ ആയത്തിൽ സൂറത്ത് തൂറിൽ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, യതനാസഊന ഫീഹാ കഅസൻ ലാ ലഗ്വുൻ ഫീഹാ വലാ തഅസീം. പാനപാത്രം അവിടെ അവർ പരസ്പരം കൈമാറും, അസഭ്യമോ ആക്ഷേപഹാസ്യങ്ങളോ ഉണ്ടാവില്ല. കണ്ടോ, ആ കള്ള് കുടിച്ചാൽ, കള്ള് എന്ന് പറയുന്ന ആ വിശിഷ്ട പാനീയം കുടിച്ചാൽ അവിടെ അസഭ്യം പറയില്ല, ആക്ഷേപം പറയില്ല. ഇവിടെ അതുണ്ടാവും. അതാണ് അല്ലാഹു തആല അങ്ങനെ പറയാൻ കാരണം. സൂറത്ത് സ്വാഫാത്തിൽ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള ആയത്തിലും ഈ ഖംറിനെ കുറിച്ച് പരാമർശമുണ്ട്. യുതാഫു അലൈഹിം ബികഅസിൻ മിൻ മഈൻ ബൈളാഅ ലദ്ദത്തിൽ ലിശാരിബീൻ ലാ ഫീഹാ ഗൗലുൻ വലാ ഹും അൻഹാ യുൻസഫൂൻ. ആസ്വാദ്യകരമായ വെളുത്തതായ ഒരു പാനീയം, യാതൊരു ദൂഷ്യവും അതിനില്ല, അവർക്ക് ലഹരി ബാധിക്കുന്നതും അല്ല. സൂറത്തുൽ വാഖിയയിലെ പത്തൊൻപതാമത്തെ ആയത്തിലുമുണ്ട്, ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. അത് പാനം ചെയ്യുക വഴി അവർക്ക് തലവേദനയോ ലഹരി ബാധയോ ഉണ്ടാവുകയില്ല, അല്ലേ? സൂറത്തുൽ വാഖിയയിലെ തന്നെ ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിലുണ്ട്, ഇരുപത്തിയഞ്ചും ഇരുപത്തി ആറും, ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമൻ ഇല്ലാ ഖീലൻ സലാമൻ സലാമ. അവിടെ നിരർത്ഥക വാക്കുകളോ അധിക്ഷേപങ്ങളോ ഉണ്ടാവുകയില്ല. അപ്പോൾ സ്വർഗത്തിൽ ലഭിക്കുന്ന ഖംറിൻ്റെ വിശേഷണങ്ങളാണ് ഈ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ മികച്ച മദ്യം നൽകിയിട്ടാണ് സ്വർഗവാസികൾ അല്ലാഹു തആല ആദരിക്കുക. അത് ആസ്വാദ്യമാണ്, തെളിഞ്ഞതാണ്, ശുദ്ധമായ പാലിൻ്റെ നിറമുള്ളതാണ്, ഹൃദ്യമായ സുഗന്ധമുള്ളതാണ്. ആ മദ്യം സേവിച്ചാൽ ലഹരി ബാധിക്കുകയോ തലവേദനയോ വയറുവേദനയോ ഒന്നും ഒന്നും ഉണ്ടാവുകയില്ല. യാതൊരു ദോഷഫലവും ബുദ്ധിഭ്രമവും ഉണ്ടാക്കാത്തതാണത്. ദുർഗന്ധമോ രോഗങ്ങളോ അത് ഉണ്ടാക്കുകയില്ല. ദുന്യാവിലെ മദ്യവുമായി ഒരു സാദൃശ്യവുമില്ല. അവർ മടുപ്പ് തോന്നാത്തതും അതീവ മാധുര്യമുള്ളതുമായ രുചിയോടെ ആ മദ്യത്തിൻ്റെ കോപ്പകളിൽ നിന്ന് കുടിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സിലായോ? ഇതാണ് സ്വർഗത്തിലെ ഖംറും ഇവിടുത്തെ ഖംറും തമ്മിലുള്ള വ്യത്യാസം. ഖംറ് എന്ന് ഇവിടെ അത് പറയാൻ കാരണം എന്താണ് പറയുക, ബുദ്ധിയെ അത് മറച്ചു കളയുന്നത് കൊണ്ടാണ്, ആവരണമിടുന്നത് കൊണ്ടാണ്. അപ്പോൾ ദുനിയാവിൽ ഖംർ എന്ന് പറഞ്ഞാൽ ദുനിയാവിലത്തെ കള്ളിന് ആ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അതേസമയം സ്വർഗത്തിലെ കള്ള് പേരിൽ മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, മറ്റുള്ള ഒരു ദോഷങ്ങളും ഒരു ദൂഷ്യവശങ്ങളും അതിനുണ്ടാവുകയില്ല എന്നർത്ഥം. ഇവിടെ നിന്ന് കള്ള് കുടിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങൾ മദ്യം വെടിയുക, കാരണം അത് എല്ലാ തിന്മകളുടെയും താക്കോലാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് ശിക്ഷാർഹമായ കുറ്റമാണ് എന്ന് പറയുന്ന നിരവധി ഹദീസുകളും കാണാം. അപ്പോൾ ഇത് ഇതും സ്വർഗത്തിലെ ഖംറും പരസ്പര വിരുദ്ധമാണ്. അതുകൊണ്ടാണ് മദ്യപാനം, ഇവിടെ മദ്യപാനം ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ ഖംറ് തരാമെന്ന് അള്ളാഹു തആല പറഞ്ഞത്. അല്ലാത്തവർക്ക് കിട്ടൂല. വല്ലവനും ദുന്യാവിൽ നിന്ന് കള്ള് കുടിച്ച് അതിൽ നിന്ന് തൗബ ചെയ്തിട്ടില്ല എങ്കിൽ ആഖിറത്തിൽ അയാൾക്ക് അത് നിഷേധിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അത് കുടിപ്പിക്കപ്പെടുകയില്ല. അപ്പോൾ ഇവിടുന്ന് കള്ള് കുടിച്ചാൽ പിന്നെ അവിടുന്ന് കള്ള് കിട്ടൂല, ഇവിടുന്ന് കുടിക്കാതിരുന്നാൽ അവിടുന്ന് കിട്ടും. അപ്പോൾ അവിടുന്ന് നമുക്ക് മനസ്സിലാക്കാം ഇത് രണ്ടും വാസ്തവത്തിൽ പരസ്പരം വിരുദ്ധമാണ്. അപ്പോൾ ആളുകളുടെ ഈ ആക്ഷേപത്തിന് ഒരു അടിസ്ഥാനവുമില്ല. ഏത് ആക്ഷേപത്തിന്? കള്ളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സ്വർഗത്തിലേക്ക് വിളിക്കുന്നത്. അതിനിപ്പോൾ ഇവിടുന്ന് തന്നെ കുടിച്ചാൽ പോരെ, ഇവിടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഏഹ് അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആളുകൾ കുടിച്ചാൽ പാമ്പാകുന്ന ഈ കള്ളാണോ സ്വർഗത്തിലുണ്ട് എന്ന് പറയുന്നത്? പിന്നെ ഇപ്പം എന്താ അതിനർത്ഥം? ആ അങ്ങനെ മനസ്സിലാക്കേണ്ടതില്ല. അത് രണ്ടും രണ്ടാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു പദം അതിന് പറഞ്ഞെന്നേ ഉള്ളൂ, ഖംർ എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന മറ എന്നുള്ള അർത്ഥത്തിലുള്ള ആ ഖംറല്ല. അത് അതുകൊണ്ട് ഒരു ദൂഷ്യവശവും ഒരു ദൂഷ ദോഷ ദോഷഫലവും ഉണ്ടാവുകയില്ല. ശുദ്ധമായ രസകരമായ സംശുദ്ധമായ തെളിഞ്ഞ പാനീയമാണത് എന്ന് അള്ളാഹു തആല പറഞ്ഞ് മനസ്സിലാക്കി തരണം ഇൻഷാ അള്ളാഹ്. പത്തൊമ്പതാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.